ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഒന്ന്, സമയം രാവിലെ ഏഴ് മണി. Indian വ്യോമസേനയുടെ കൈവശമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ സീക്രട്ട് എയർബേസായ ഉത്തർപ്രദേശിലെ ബറേലി വ്യോമതാവളത്തിലെ ഓപ്പറേഷൻസ് കൺട്രോൾ റൂം അപ്പോൾ അവിടേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു വി ഐ പി പൈലറ്റിനെയും പ്രതീക്ഷിച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ കൺട്രോൾ റൂമിൽ എത്തി റിപ്പോർട്ട് ചെയ്ത ആ പൈലറ്റ് ഓപ്പറേഷൻസ് റൂമിൽ നിന്നും തനിക്കുള്ള ബ്രീഫിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ റൺവേയുടെ അരികിൽ പാർക്ക് ചെയ്തിരുന്ന ക്ലൗഡ് കളർ കാമോഫ്ലാജുള്ള ഒരു കാൻബറ വിമാനത്തിൽ കയറി അജ്ഞാതമായ ഏതോ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് തിടുക്കത്തിൽ പറന്നുയർന്നു. ആരാണ് ആ പൈലറ്റെന്നോ എങ്ങോട്ടായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രയെന്നോ വ്യോമസേനയിലെ ചുരുക്കം ചില ഉയർന്ന ഓഫീസർമാർക്ക് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഹൈ ആൾട്ടിറ്റ്യൂഡ് പൈലറ്റും രാജ്യത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഏരിയൽ സർവേയറുമായിരുന്ന ജഗ്മോഹൻ നാഥ് അഥവാ ജെ എം നാഥ് ആയിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആ യാത്ര ചൈനീസ് ആണവ കലവറയായ ലോപ്നോർ ടെസ്റ്റ് റേഞ്ചിന്റെ ചിത്രങ്ങൾ എടുക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ദൗത്യമായിരുന്നുവെന്നും വ്യോമസേനയിലെ നാഥിന്റെ സഹപ്രവർത്തകരും പിന്നീട് ലോകവും അറിഞ്ഞത് കുറേ വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു. സർവീസിലുണ്ടായിരുന്ന കാലം വരെ പ്രൊഫസർ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെട്ടിരുന്നതും ശത്രുമേഖലകളിലേക്കുള്ള Indian വ്യോമസേനയുടെ ചാരവിവര ശേഖരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നതുമായ ആ ഉജ്ജ്വല വ്യക്തിത്വത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം രാജ്യത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയ ചില സാഹസിക ഓപ്പറേഷനുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിന്റെ പശ്ചാത്തലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് എട്ടിന് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ജയ്പൂരിൽ ഒരു മധ്യവർത്തി ഹൈന്ദവ കുടുംബത്തിലായിരുന്നു ശ്രീ ജഗ്മോഹൻ നാഥിന്റെ ജനനം. വളരെ തിരക്കുള്ള ഒരു ഡോക്ടറായിരുന്ന നാഥിന്റെ പിതാവ് പ്രാക്ടീസ് ചെയ്തിരുന്നത് ഇപ്പോൾ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ലയ്യയിൽ ആയിരുന്നതിനാൽ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിനും സഹോദരങ്ങൾക്കും തങ്ങളുടെ മാതാവിനൊപ്പം ആ പട്ടണത്തിലേക്ക് താമസം മാറേണ്ടി വന്നു. തൽഫലമായി ജഗ്മോഹൻ നാഥിന്റെ പ്രൈമറി ഹൈസ്കൂൾ വിദ്യാഭ്യാസമെല്ലാം ലയ്യയിലാണ് നടത്തപ്പെട്ടത്. നീണ്ട പതിനാറ് വർഷം ലയ്യയിൽ തുടർന്ന ഈ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ പാക് വിഭജനകാലത്ത് ബോംബെയിലേക്ക് കുടിയേറുകയും പിന്നീട് ആ മഹാനഗരത്തിൽ അവരുടെ വാസം സ്ഥിരമാക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ യുദ്ധവിമാനങ്ങൾ പറത്താനുള്ള പഠനത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോയമ്പത്തൂർ എയർഫോഴ്സ് അഡ്മിനിസ്ട്രേറ്റീവ് കോളേജിൽ പ്രവേശനം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറി. ബാല്യത്തിൽ തന്നെ യുദ്ധവിമാനങ്ങളോടും അതിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളോടും വലിയ കമ്പമുണ്ടായിരുന്ന നാഥിന് ഈ കോളേജിലെ ജീവിതം അതീവ സന്തോഷം നൽകുന്നതായിരുന്നു. വിപുലമായ ഒരു സൗഹൃദ വലയം അദ്ദേഹത്തിന് സമ്മാനിച്ച സി എ എഫ് എ സിയിലെ ട്രെയിനിങ് കാലയളവ് ജഗ്ഗി എന്ന വിളിപ്പേര് കൂടിയാണ് നാഥിന് ചാർത്തിക്കൊടുത്തത്.
ഇവിടുത്തെ രണ്ടു വർഷത്തെ കഠിന പരിശീലനത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബർ പതിനാലിന് ജഗ്മോഹൻ നാഥ് ഒരു ജനറൽ ഡ്യൂട്ടി പൈലറ്റായി Indian വ്യോമസേനയിലേക്ക് കമ്മീഷൻ ചെയ്യപ്പെട്ടു. വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിന്റെ Indian വ്യോമസേനയിലെ തുടക്കകാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അവസാനത്തോടുകൂടി Indian വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടുവെങ്കിലും ഒരു ജൂനിയർ ഫ്ലൈയിംഗ് ഓഫീസർ എന്ന നിലയ്ക്ക് യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ച് സ്വതന്ത്രമായി ചെയ്യേണ്ട പല സങ്കീർണ ആകാശ ദൗത്യങ്ങൾക്കും ജെ എം നാഥിനെ സേനയിലെ മേലുദ്യോഗസ്ഥർ പരിഗണിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റായി അദ്ദേഹം ഉയർത്തപ്പെട്ടുവെങ്കിലും ഈ പദവിയിലും ട്രാൻസ്പോർട്ട് സ്ക്വാഡ്രണിലെ ചരക്ക് വിമാനങ്ങൾ പറത്തുന്ന മുഖ്യ പൈലറ്റിനെ സഹായിക്കുന്ന ചുമതലയാണ് നാഥിന് ഇവർ നൽകിയത്. ആക്രമണങ്ങൾക്കും രഹസ്യ വിവരശേഖരണത്തിനും നിയോഗിക്കപ്പെടുന്ന പൈലറ്റുമാർക്ക് സാഹസിക മിഷനുകൾ തനിയെ നിറവേറ്റുന്നതിന് Indian വ്യോമസേനയിൽ നിഷ്കർഷിക്കപ്പെട്ടിരുന്ന പറക്കൽ സമയം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കുറച്ചു വർഷങ്ങൾ കൂടി ബാക്കിയുണ്ടായിരുന്നതായിരുന്നു അതിനു കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്യമത്തിനു വേണ്ടി നാഥിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് വരെ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെയിരിക്കെ ഐ ബിയുടെ ഇമേജറി ഇന്റലിജൻസ് കളക്ഷനുകൾക്ക് വേണ്ടി അതേ വർഷം മെയ് ഒന്നിന് ഉത്തർപ്രദേശിലെ ബറേലി വ്യോമതാവളം ആസ്ഥാനമാക്കി ദില്ലിയിലെ എയർ ഹെഡ്ക്വാർട്ടേഴ്സ് കാൻബറ വിമാനങ്ങളുടെ നമ്പർ വൺ സീറോ സിക്സ് എന്ന സ്ക്വാഡ്രൺ രൂപീകരിച്ചത് സേനയിലെ പുതുപദവിയിലേക്ക് കടന്നു ചെല്ലാൻ ജെ എം നാഥിന് ഒരു നിമിത്തമായി ഭവിച്ചു. ബ്രിട്ടനിൽ നിന്നും ഇന്ത്യ വാങ്ങിയ ഈ മീഡിയം ബോംബറുകളെ ഏരിയൽ ഫോട്ടോഗ്രാഫി മിഷനുകൾ നടത്താൻ പാകത്തിൽ മോഡിഫൈ ചെയ്ത ഐ ബിയുടെ ടെക്നിക്കൽ വിംഗ് ഇവയുടെ സോർട്ടികൾ കൈകാര്യം ചെയ്യാൻ വലിയ വിമാനങ്ങളിൽ പരിചയസമ്പത്തുള്ള പൈലറ്റുമാരെയായിരുന്നു വ്യോമസേനയോട് ആവശ്യപ്പെട്ടത്. തൽഫലമായി ഇതിനോടകം തന്നെ വലിപ്പമുള്ള വിമാനങ്ങളിൽ വേണ്ടത്ര ഗ്രാഹ്യം നേടിയിരുന്ന നാഥിനെ ഈ സ്ക്വാഡ്രണിലെ സീനിയർ ഫ്ലൈയിംഗ് ഓഫീസറായി അന്നത്തെ എയർ ഓഫീസർ കമാൻഡിംഗ് ആയിരുന്ന അർജൻ സിംഗ് നിയമിച്ചു. വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിന്റെ സാഹസികമായ സിൻജിയാങ് ന്യൂക്ലിയർ സൈറ്റ് ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് ഒന്നിന് രൂപീകൃതമായെങ്കിലും ഐ ബിയും എയർഫോഴ്സും സംയുക്തമായി ചേർന്നുള്ള ഒരു joint intelligence team number one zero six സ്ക്വാഡ്രണിൽ പ്രവർത്തന സജ്ജമായത് രണ്ടു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഡിസംബർ പതിനൊന്നിന് ആയിരുന്നതിനാൽ ശത്രുമേഖലകളിലേക്കുള്ള തന്റെ സ്വതന്ത്രമായ മിഷൻ സോർട്ടികൾക്ക് പിറ്റേ വർഷം ജനുവരി ഒന്നിനാണ് ജയംനാഥിന് അവസരം ലഭിച്ചത്.
അതിർത്തിക്കപ്പുറത്തു നിന്നും കിട്ടേണ്ട ചില രഹസ്യ വിവര ശേഖരണങ്ങൾക്ക് വേണ്ടി ദില്ലിയിലെ I B headquarters നേരത്തെ തന്നെ നിശ്ചയിച്ച ദിവസമായിരുന്നു അത്. അന്ന് പുലർച്ചെ നാല് മണിക്ക് ബറേലി എയർബേസിലെത്തിയ അദ്ദേഹം ഉദ്ദേശം രാവിലെ ഏഴു മണിയോടെ അത്യാധുനികമായ ആറ് F fifty two high resolution aerial ക്യാമറകൾ ഘടിപ്പിച്ചിരുന്ന ഒരു P R fifty seven model English electric കാൻബറയിൽ തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യ ചാരദൗത്യത്തിന് പുറപ്പെട്ടു. ഹിമാലയ പർവ്വത നിരകളുടെ പശ്ചിമദിക്കിൽ സ്ഥിതി ചെയ്യുന്ന കാരക്കോറം റേഞ്ചിന് വടക്ക് ഭാഗത്തുള്ള ചൈനീസ് അധിനിവേശ സിൻജിയാങ്ങിലേക്കായിരുന്നു നാഥിന്റെ ഈ യാത്ര. അവിടെയുള്ള താരി ബാസിൻ സമതലത്തിന് തൊട്ടു താഴെയായി കിടക്കുന്ന ലോപ്നോർ മരുഭൂമിയുടെ വിഹഗ വീക്ഷണമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ മേഖലയിൽ ചൈനയുടെ ആണവ പരീക്ഷണ തയ്യാറെടുപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് തങ്ങളുടെ ഫീൽഡ് യൂണിറ്റുകൾ സിൻജിയാങ്ങിലെ ഉറുംകിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ടോപ്പ് സീക്രട്ട് ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ സ്ഥിരീകരണം ഉറപ്പാക്കുന്നതിനായിരുന്നു ജെ എം നാഥിനെ I B ഈ ഒരു മിഷനു വേണ്ടി ചുമതലപ്പെടുത്തിയത്. Indian സമയം പത്ത് പതിനഞ്ചിന് ലോപ്നോർ മരുപ്രദേശത്തിന്റെ ഏകദേശം പതിനായിരം അടി മുകളിൽ എത്തിയ അദ്ദേഹം ഉടൻ തന്നെ തന്റെ വിമാനത്തെ കുറഞ്ഞത് മൂവായിരം അടി ഉയരത്തിലേക്ക് താഴ്ത്തുകയും ചൈനീസ് വ്യോമ പ്രതിരോധ തോക്കുകളുടെ കണ്ണുവെട്ടിച്ച് ലോപ്നോറിന്മേൽ വട്ടം ചുറ്റി കാൻബറയിലെ എച്ച് ആർ ക്യാമറകൾ ഉപയോഗിച്ച് ആ മണലാരണ്യത്തിന്റെ നൂറുകണക്കിന് ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ തങ്ങളുടെ ആകാശത്ത് ശത്രു സാന്നിധ്യം തിരിച്ചറിഞ്ഞ പി എൽ എ സൈനികർ കാൻബറയ്ക്ക് നേരെ കനത്ത വെടിവെപ്പ് ആരംഭിച്ചെങ്കിലും ഞൊടിയിടയിൽ വിമാനത്തെ പൂർവ്വ ഉയരസ്ഥിതിയിലേക്ക് എത്തിച്ച നാഥ് ശരവേഗത്തിൽ തന്നെ ലോപ്നോറിൽ നിന്നും ബറേലിയിലേക്ക് തിരിച്ചു. ഉച്ചയോടെ മാതൃതാവളത്തിൽ മടങ്ങിയെത്തിയ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച ഈ ഇമേജ് കളക്ഷനുകളിൽ നിന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചൈനയുടെ രഹസ്യ ആണവ പരീക്ഷണങ്ങളുടെ മുന്നൊരുക്കങ്ങൾ ഐ ബിയുടെ ടെക്നിക്കൽ ടീം മനസ്സിലാക്കി. ചൈനീസ് ഭൂപ്രദേശത്ത് ഗോപ്യമായി പ്രാവർത്തികമാക്കിയ ഈ മിഷന്റെ വൻ വിജയം ജെ എം നാഥിന് ഇന്ത്യയുടെ സൈനിക ചാര നേതൃത്വങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പാണ് നേടിക്കൊടുത്തത്. വീണ്ടും ഇത്തരം ദൗത്യങ്ങൾ നിരന്തരം ആവർത്തിച്ച അദ്ദേഹം പി എൽ എയുടെ ആക്രമണങ്ങളെപ്പോലും തരണം ചെയ്ത് രാജ്യത്തിന് വേണ്ടി ഉത്കൃഷ്ട സേവനമാണ് നടത്തിയത്. വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിന്റെ അപകടം നിറഞ്ഞ തിബറ്റ് ദൗത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിബത്തിനെ ചൈന അധിനിവേശപ്പെടുത്തിയത് മുതൽ Indian സൈന്യവും ഐ ബിയും ഈ ട്രാൻസ് ഹിമാലയൻ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് സേന നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ആശങ്കാകുലരായിരുന്നു. മർദ്ദക ഭരണം അഴിച്ചുവിട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തിയ ചൈനീസ് സർക്കാർ ഇതിനുവേണ്ടി അവരുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ വൻതോതിൽ തിബറ്റിൽ വിന്യസിച്ചിരിക്കുന്നത് ഭാവിയിൽ ഇന്ത്യക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു അൻപതുകളുടെ മധ്യത്തിൽ ജനറൽ കരിയപ്പ പോലുള്ള രാജ്യത്തെ മുതിർന്ന പ്രതിരോധ വിദഗ്ധരുടെയും അഭിപ്രായം.
ഇതിനെ ശരിവെക്കും വിധം സിൻജിയാങ്ങിലെ യെച്ചെങ്ങിൽ നിന്നും തിബത്തിലെ ലാസയിലേക്ക് ഇന്ത്യയുടെ ഭാഗമായ അക്സൈ ചിന്നിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചൈന ഒരു റോഡ് കൂടി നിർമ്മിച്ചതോടെ പി എൽ എയുടെ സൈനിക വിന്യാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ഐ ബിയുടെ ഫീൽഡ് യൂണിറ്റുകൾ വ്യാപകമായി അതിർത്തി മേഖലകളിൽ വിന്യസിക്കപ്പെട്ടു. എന്നാൽ ടിബറ്റിനുള്ളിലെ ദുർഘട സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറാൻ ഇവർക്ക് പരിമിതികൾ ഉണ്ടായിരുന്നതിനാൽ വിശ്വസനീയമായ ഒരു ഇന്റലിജൻസ് കളക്ഷൻ ഇവിടെ നിന്ന് കിട്ടുക ബുദ്ധിമുട്ടായിരുന്നു. അതിനെ മറികടക്കാൻ ചാരവിമാനങ്ങളെ ഉപയോഗിച്ചുള്ള ഇമേജറി ഇന്റലിജൻസ് ആയിരുന്നു ഏറ്റവും മികച്ച ഒരു പോംവഴി. അതോടെ ഐ ബിയുടെയും വ്യോമസേനയുടെയും ഇന്റലിജൻസ് ടീം തിബത്തിലേക്ക് നമ്പർ വൺ സീറോ സിക്സ് കാൻബറകളുടെ അടുത്ത മിഷൻ നടത്താൻ പദ്ധതിയിട്ടു. ജെ എം നാഥിനെ ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പതിനൊന്നിനായിരുന്നു ഈ ദൗത്യ നിർവഹണത്തിന് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തീരുമാനിച്ചിരുന്നത്. അന്നേ ദിവസം പതിവ് പോലെ തന്നെ രാവിലെ ഏഴു മണിക്ക് ബറേലിയിലെത്തിയ അദ്ദേഹം അതിനൂതന ചാര ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുള്ള തന്റെ കസ്റ്റമൈസ്ഡ് കാൻബറയിൽ അക്സൈ ചിൻ മേഖലയെ ലക്ഷ്യമാക്കി ടേക്ക് ഓഫ് ചെയ്തു. ലഡാക്കിലെ ചിപ്ചാപ് സമതലത്തിന് മുകളിലൂടെ അക്സയിലേക്ക് കയറിയ നാഥ് ചൈനീസ് വ്യോമ പ്രതിരോധ തോക്കുകളുടെ വെടിവെപ്പിനെ അതിജീവിച്ച് പി എൽ എയുടെ മേൽനോട്ടത്തിൽ അവിടെ നടന്നുകൊണ്ടിരുന്ന ഹൈവേ നിർമ്മാണത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ആകാശത്തിലിരുന്ന് വീക്ഷിക്കുകയും ഒരു ലോ ഡൈവിൽ താഴെ വന്ന് കുറഞ്ഞ ഉയരത്തിൽ പറന്നുകൊണ്ട് വിമാനത്തിലെ നാലു ക്യാമറകളും ഓണാക്കി ഇതിന്റെ അസംഖ്യം ഇമേജുകൾ എടുത്ത ശേഷം തിബത്തിന്റെ ദക്ഷിണപൂർവ്വ ദിക്കിലേക്ക് നീങ്ങി. പ്രസ്തുത യാത്രയിൽ Indian അതിർത്തിയിലുടനീളം ചൈന നടത്തിക്കൊണ്ടിരിക്കുന്ന സേനാവിന്യാസത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാൻബറയുടെ ഈ സ്പൈ മിഷൻ തിബത്തിന്റെ തലസ്ഥാനമായ ലാസയുടെ ആകാശത്തെത്തുമ്പോഴേക്കും പി എൽ എ സൈനിക നീക്കങ്ങൾ സ്ഥിരീകരിക്കുന്ന ഏതാണ്ട് അറുന്നൂറോളം ഏരിയൽ ഇമേജസുകൾ വിമാനത്തിലെ എഫ് ഫിഫ്റ്റി ടു ക്യാമറ കണ്ണിലൂടെ ജെ എം നാഥ് ഒപ്പിയെടുത്തിരുന്നു. തുടർന്ന് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ നേഫ പ്രദേശം വഴി ബറേലിയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം ശത്രുവിനെക്കുറിച്ചുള്ള വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് ഐ ബിക്കും വ്യോമസേനയ്ക്കും അന്ന് ലഭ്യമാക്കിയത്. വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിന്റെ Indian വ്യോമസേനയിലെ തുടർ പദവികൾ. സാഹസികമായ സിൻജിയാങ് തിബറ്റ് ദൗത്യങ്ങളുടെ മുഖ്യ നിർവാഹകൻ എന്ന നിലയ്ക്ക് ജഗ്മോഹൻ നാഥിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഒക്ടോബർ പതിനാലിന് സ്ക്വാഡ്രൺ ലീഡറായി Indian വ്യോമസേന സ്ഥാനക്കയറ്റം നൽകി. തുടർന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ ഈ മേഖലകളിലേക്കുള്ള സ്പൈ മിഷനുകൾ എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സേനയും ഐ ബിയും ചേർന്നുള്ള സംയുക്ത ടീം നടത്തിപ്പോന്നതും.
ഇക്കാലയളവിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലും കിഴക്കൻ പാകിസ്ഥാനിലും നാഥിന്റെ സ്ക്വാഡ്രണായ number one zero six squadron നിരീക്ഷണ പറക്കലുകൾ നടത്തിയിരുന്നുവെങ്കിലും ഈ മിഷൻ സോർട്ടികളിൽ അദ്ദേഹം അപൂർവമായി മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. പകരം ചൈനീസ് ഭൂപ്രദേശങ്ങൾക്ക് മേലുള്ള സ്പൈ മിഷനുകളിലായിരുന്നു നാഥിന്റെ ഉത്തരവാദിത്വം. ഹിമാലയൻ മലനിരകൾക്ക് കുറുകെ പറന്നുള്ള ഈ അതീവ ദുഷ്കര ദൗത്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ അദ്ദേഹത്തിനുള്ള സവിശേഷമായ കഴിവ് തന്നെയായിരുന്നു ജെ എം നാഥിനെ ഇതിനുവേണ്ടി പരിഗണിക്കുവാൻ കാരണമായത്. കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങി വരവെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബർ ഒന്നിന് അദ്ദേഹത്തെ വിംഗ് കമാൻഡറായി ന്യൂഡൽഹിയിലെ എയർ ഹെഡ്ക്വാർട്ടേഴ്സ് പ്രൊമോട്ട് ചെയ്തു. പിന്നീട് അഞ്ചു വർഷം ഈ പദവിയിൽ തുടർന്ന ജെ എം നാഥ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഒന്നിന് ഇരുപത് വർഷം നീണ്ട സംഭവബഹുലമായിരുന്ന തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു. രണ്ടു പതിറ്റാണ്ടോളം പോന്ന സ്തുത്യർഹമായ തന്റെ സൈനിക സേവനത്തിനിടെ വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥിനെ തേടിയെത്തിയത് രണ്ട് മഹാവീർ ചക്ര പുരസ്കാരമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്നോളമുള്ള ചരിത്രത്തിൽ ഇത്തരത്തിലൊരു സേനാ ബഹുമതി ഒന്നിൽ കൂടുതൽ തവണ ലഭിച്ച ഏക സൈനികനും അദ്ദേഹമായിരുന്നു എന്നുകൂടി നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും ജെ എം നാഥ് രാജ്യത്തിനു നൽകിയ നിസ്തുലമായ സംഭാവനകളെ കണക്കിലെടുത്തായിരുന്നു അന്നത്തെ സർക്കാരുകൾ അദ്ദേഹത്തിന് ഈ മഹത്തായ അംഗീകാരം സമ്മാനിച്ചത്. വ്യോമസേനയിലെ ജോലിയിൽ നിന്നും വിടുതൽ നേടിയ ശേഷം ദീർഘകാലം എയർ ഇന്ത്യയിൽ പൈലറ്റായിരുന്നു വിംഗ് കമാൻഡർ ജഗ്മോഹൻ നാഥ്. ഏകദേശം പത്തു വർഷത്തോളം ഒരു സീനിയർ റാങ്കിൽ ഇന്ത്യയുടെ ദേശീയ എയർലൈനർ കമ്പനിയിൽ ഉദ്യോഗം വഹിച്ച അദ്ദേഹം സ്വന്തം ശിഷ്ടജീവിതം പത്നി ഉഷാനാഥ്, മക്കളായ സഞ്ജീവ്, ആരതി എന്നിവരോടൊപ്പം മുംബൈയിൽ നയിച്ചു വരവെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് തന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നമ്മെ വിട്ട് യാത്രയായി. എൻ്റെ രാജ്യമാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് സ്വന്തം കർമ്മം കൊണ്ട് തെളിയിച്ച ഒരു അതുല്യ വ്യക്തിത്വമായിരുന്നു കമാൻഡർ നാഥ്. ഈ യാഥാർത്ഥ്യം അദ്ദേഹത്തിന് പകരം വെക്കാൻ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന വസ്തുതയാണ് സൃഷ്ടിച്ചിരുന്നത് എന്ന് ആർക്കും മറക്കാനാവുന്നതുമല്ല. അതുകൊണ്ട് തന്നെ എക്കാലവും നിയതമായിരുന്ന ആ സാഹസിക പോരാളിയുടെ ഓർമ്മകൾക്ക് ഇന്നും നമ്മുടെ മനസ്സുകളിൽ മരണമില്ല എന്നുള്ളതാണ് സത്യവും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.